Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ബുർജുൽ അറബ് സെവൻ സ്റ്റാർ ഹോട്ടലാണ് ദുബായിലെ. അതിൻ്റെ അടുത്തുള്ള സൺസെറ്റ് ബീച്ചുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായി കാണുന്നവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ സൺസെറ്റ് ബീച്ചിലേക്കുള്ള യാത്രയിലാണ്. ദുബായിലെ രണ്ട് മൂന്ന് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ നമ്മളെ ചാനലിൽ വീഡിയോസ് പോയി കാണുക. അപ്പോൾ ഇത് ദുബായിലെ ഏറ്റവും അതിമനോഹരമായൊരു ബീച്ചാണ്, ബുർജുൽ അറബിൻ്റെ അടുത്തുള്ള ഈ സൺസെറ്റ് ബീച്ച്. അപ്പോൾ അതിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ സൺസെറ്റ് ബീച്ചിലെത്തി. അപ്പോൾ അതിമനോഹരമായൊരു ബീച്ചാണ്. ഈ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് കുറേ ആൾ കമ്മിയാണ്, എങ്കിലും നല്ല ജനങ്ങളുണ്ട്, ഒക്കെ ടൂറിസ്റ്റുകളാണ്. അപ്പോൾ സുന്ദരമായൊരു ബീച്ചാണ്. ഇവിടെ കുളിക്കുന്നു, കാറ്റ് കൊണ്ടിരിക്കുന്നു, അതേമാതിരി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാനും രണ്ടാമത്തെ പ്രാവശ്യം അവിടെ വരുന്നത് ദുബായിൽ വന്നിട്ട്. അപ്പോൾ സുന്ദരമായൊരു ബീച്ച്, നല്ല വൃത്തിയുള്ള, കുളിക്കാനും ഒരുപാട് ജനങ്ങൾ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ. അപ്പോൾ നേരെ കാണുന്നത് ബുർജുൽ അറബ് സെവൻ സ്റ്റാർ ഹോട്ടലാണ്. ഇതിൽ ഒരു ദിവസത്തെ റൂമിന് രണ്ട് ലക്ഷങ്ങളാണ്. അപ്പോൾ വി I പീസൊക്കെ നിൽക്കുന്ന ഭയങ്കര ദുബായിലൊരു സുപ്രധാന ഹോട്ടലാണ് ബുർജുൽ അറബ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ ബീച്ചിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോ ഒന്നുകിൽ ബുർജ് ഖലീഫ അല്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീഡിയോസ് ഉണ്ടായിരിക്കുന്ന എല്ലാ ആഴ്ചകളിലും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സപ്പോർട്ട് ചെയ്യുക. സുന്ദരമായ കാഴ്ചകളാണ്, അതിമനോഹരമായൊരു ബീച്ചാണ് സൺസെറ്റ് ബീച്ച് ദുബായിലെ. അടുത്ത വീഡിയോസ് ഗ്ലോബൽ വില്ലേജിൻ്റെ അത് ഒരുപാടുണ്ട്, അതുകൊണ്ട് രണ്ടും മൂന്നും വീഡിയോക്കൊന്നും തീരില്ല. അപ്പോൾ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ ഏറിയ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ബുർജ് ബുർജിൽ ഖലീഫയുടെയും അതുപോലെ ദുബായ് മാളിൻ്റെത്, അതുപോലെ ഗ്ലോബൽ വില്ലേജ്, അങ്ങനെ വീഡിയോസൊക്കെ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അപ്പോൾ അതിമനോഹരമായ സൺസെറ്റ് ബീച്ചിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുബായിൽ വന്നാൽ ഈ ബീച്ച് കാണണം. കാണാനുള്ള നല്ല രസമുള്ള സുന്ദരമായൊരു ബീച്ച്. അപ്പോൾ ഈ ഹോട്ടലും അതിന് അടുത്ത് തന്നെ ഈ ബീച്ചും സുന്ദരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദുബായിൽ വന്നാൽ എന്തായാലും നിങ്ങൾ ഈ ബീച്ച്, അതേമാതിരി ബുർജ് ഖലീഫ, ദുബായ് മാള് ഇതൊക്കെ കാണണം. അപ്പോൾ ഞാൻ ദുബായിലുള്ള ആളല്ല, അപ്പോൾ അത് കൂടുതൽ ഇതിനെപ്പറ്റി എനിക്ക് അറിയില്ല. എങ്കിലും നമ്മൾ കാണുന്ന കാഴ്ചകളുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ സൗദിയിൽ നിന്ന് ദുബായിക്ക് വന്നതാണ്, ദുബായ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ മ്യൂസിക്കൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതായത് തിരമാലകളുടെ ശബ്ദം ശരി കേട്ടുകൊണ്ട് നാച്ചുറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റ് കമാൻഡുകൾ അറിയിക്കുക. ദുബായിലുള്ള ആരെങ്കിലും അറിയുന്നവർ, കണ്ടവർ, ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നത്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമാൻഡ് ബോക്സിൽ എഴുതി അറിയിക്കണം, കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയുന്നത്. അപ്പോൾ ഏതായാലും സുന്ദരമായൊരു ബീച്ചാണ്. നല്ല വൃത്തിയുള്ള, ഒരു കച്ചറ പോലും ഇല്ലാത്ത നല്ല സുന്ദരമായൊരു ബീച്ച്. ഒരുപാട് ബീച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ അതിലൊക്കെ അതിമനോഹരമായ നല്ലൊരു ബീച്ച്. ടൂറിസ്റ്റുകളാണ് മുഴുവനും. അപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാതെ. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസ് എല്ലാവരും കാണണം. നമ്മളെ ചാനലിൽ വന്നിട്ട് ദുബായിലെ മൂന്നാല് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ ഞാൻ മക്കയിലാണ് ജോലി ചെയ്യുന്നത്. മക്കയിലെ ഹജ്ജിൻ്റെ ഹജ്ജ് തുടങ്ങാനായി. ഹാജിമാർ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ച ഫസ്റ്റ് മദീനയിലിറങ്ങി. ഇൻഷാ അള്ളാ ഹജ്ജിൻ്റെ വീഡിയോസും ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ആഴ്ച ബുർജ് ഖലീഫ അല്ലെങ്കിൽ ഗ്ലോബൽ വില്ലേജ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ സൺസെറ്റോട് കൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. Thanks for watch.